To Uluwatu. There is some catching in this afternoon.
Welcome to Bali. നമ്മൾ ബാലിയിലേക്ക് എത്തുമ്പോൾ ആദ്യമായിട്ട് കാണാൻ ഉദ്ദേശിക്കുന്ന പരിപാടികളാണ് ഒന്ന് ഉളുവാത്തു ടെമ്പിളും ഉളുവാത്തു ക്ലിഫും അതുപോലെ തന്നെ കച്ച ഡാൻസും. എന്താണ് ഈ കച്ച ഡാൻസ് എന്നുള്ളതല്ലേ? കച്ച ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമായണത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ട്രഡീഷണൽ ഡാൻസാണ് ഈ കച്ച ഡാൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ രാവണൻ സീതയെ തട്ടിക്കൊണ്ടു പോവുകയും ഹനുമാനും കൂട്ടരും സീതയെ തിരിച്ചു കൊണ്ടുവരുന്നതുമായിട്ടുള്ള ഒരു കഥയാണ്. അതിൻ്റെ അകത്ത് ലങ്കാദഹനവും കാര്യങ്ങളൊക്കെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ അവർ കാണിക്കുന്നുണ്ട്. അവരുടെ വായിൽ നിന്ന് വരുന്ന ഒച്ചയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മ്യൂസിക് എന്ന് പറയുന്നത്. എല്ലാവരും കാണേണ്ട ഒരു സംഭവം, ഒരു വെറൈറ്റി സംഭവമാണ്. ഭയങ്കര ട്രഡീഷണൽ ആയിട്ടൊരു ഡാൻസാണ്. അതിൻ്റെ ഓരോ മൂമെൻറ്റും ഓരോ മേക്കപ്പും ഓരോ സന്ദർഭങ്ങളും നമ്മൾ വളരെയധികം എൻജോയ് ചെയ്യും. അതുകൂടാതെ തന്നെ അവർ നമ്മളെ എൻജോയ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. കച്ച ഡാൻസ് മെയിനായിട്ട് നടക്കുന്ന ഒന്ന് ഉബൂദിലും പിന്നെ ഒന്ന് ഈ ഉളുവാത്തൂലുമാണ്. ഡാൻസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ പ്രധാന ഐറ്റം അതിൻ്റെ മേക്കപ്പാണ്. ഒരു രക്ഷയില്ലാത്ത മേക്കപ്പാണ്. അതുപോലെ തന്നെ അവരുണ്ടാക്കുന്ന ഒരു ആംബിയൻസും. ഓ, ലങ്കാദഹനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെടിച്ചിലായിട്ട് തോന്നും. അത് ഒന്നാമത് ആ സന്ധ്യ സമയത്ത് ഈ തീയിലൊക്കെ ഉള്ള അവരുടെ പ്രകടനങ്ങളും മെയ്വഴക്കമൊക്കെ ഉണ്ടെങ്കിൽ സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇനി ബാലിയിൽ പോകുമ്പോൾ കച്ച ഡാൻസ് കാണാൻ തീർച്ചയായിട്ടും ശ്രമിക്കണം കേട്ടോ, അടിപൊളിയാണേ.